Ah, shot, another call. Ah, shot. Ah, shot. Oh my goodness. Ah, shot, another one. Another Listen audience, listen Venjaramoodu. ഈ മൈതാനിയിൽ, മണലിമുക്കിന്റെ മൈതാനിയിൽ അങ്ങ് തമിഴ്നാടിന്റെ കൊമ്പന്മാരെത്തുന്നു കെ എൽ എം ബോയ്സ്. അങ്ങ് കാസർഗോഡ് വരെയും കേരളത്തിന്റെ വമ്പന്മാരുണ്ടെങ്കിൽ ലിസൺ മണലിമുക്ക്, നിങ്ങൾ തിരിച്ചു മടങ്ങരുത്. തമിഴ്നാടിന്റെ മണ്ണിൽ നിന്നും അവിടുത്തെ വമ്പന്മാരാണ് ഈ നിമിഷം വലിയ മേജർ ടൂർണമെന്റുകളിൽ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ സാക്ഷ്യം വഹിച്ച് കപ്പുയർത്തിയ കെ എൽ എം ബോയ്സ് ഒരു പിടി കിട്ടിലോൺസ്കികളെയുമായി മൈതാനിയിലെത്തുമ്പോൾ ഓർമ്മപ്പെടുത്തുന്നു, മഞ്ചയിൽ നടന്ന മഞ്ചുള്ള ടൂർണമെന്റിൽ മികവുറ്റ വലിയ അശ്വസിനെ കീഴ്പ്പെടുത്തി അവിടെ കപ്പുയർത്താൻ കെൽപ്പ് കാണിച്ച K L M Boys here this tournament. Sinu Paulakam on the bowling end, the very first ball, the very first over. Ah, starting ball and shouting, umpire Ravi is still ready there. So, ആദ്യ ബോളിൽ തന്നെ ബാംഗ്ലൂർ ക്യാമറ ടീമിന് പണി നൽകുന്നു. The very first third umpire review, waiting for that. The third umpire call, not out on field umpire to Sultan.
Back to second ball. Another one காலிலே போட்டிருக்கு leg bye single. Strike opening batsman.
Oh, beauty, quality delivery. The very first wicket down. The Nasa departs. വിക്കറ്റിന് പിടികൊടുത്ത് വർക്കലയുടെ മണ്ണിൽ നിന്നും ഇവിടെ വലിയൊരു വർക്കിനായെത്തി The man and us, the very first ball, a golden duck. വിക്കറ്റിന് പിടികൊടുത്ത് മടങ്ങുമെത്തിയ ഈ കൊമ്പൻ ടീം കെ എൽ എം ഇവിടുത്തെ വലിയ ടൂർണമെന്റുകളുടെ പട്ടം ചാലി ചാലിച്ചതിന് ശേഷം ഈ ഒരു മൈതാനിയിൽ വെഞ്ഞാറമൂടിനെ കീഴ്പ്പെടുത്താനെത്തുന്നു. Devarajan to Nijas.
New batsman. Full toss, full
Another full toss delivery.
Last two balls. Another Single.
Oh, Yorker delivery.
Ball first over.
Another shouting and given. ആദ്യ ബോളിൽ ആദ്യം വെടിപൊട്ടിക്കാൻ ഇതുപോലൊരു ഷൗട്ടിംഗ് നടത്തിയ ദേവരാജൻ. പക്ഷേ തേർഡ് അമ്പയറിന്റെ ഡിസിഷൻ ഓൺ ഫീൽഡ് അമ്പയറിന്റെ കൂടെ നിൽക്കുന്നു. പക്ഷേ ഓവറിന്റെ അവസാന ബോളിൽ ആ എൽ ബി ഡബ്ല്യുവിന്റെ കടം തീർക്കുന്നു. ആദ്യ ബ്രേക്ക് ത്രൂ സമ്മാനിക്കുന്നു. It's after completion of a very first over, score three runs, loss of two wickets. Sanjit to Sultan.
Sultan.
Ah, not looking shot. That is Sultan special. പേര് പോലെ തന്നെ ഇടം കയ്യന്മാരിൽ കേരളക്കരയിൽ തിരുവനന്തപുരത്തിന്റെ മൈതാനിയിൽ സുൽത്താൻ തന്നെയാണ് താരം.
So full toss கரெக்டாக பிக் பண்ணார்.
Another shot.
Grounded one.
நல்ல ஸ்டாப்பு.
ഇന്നേ ദിവസം കണ്ട ഏറ്റവും മിക മികവുറ്റൊരു ഷോട്ട്.
தேர்ட் பால் ஆத்தி
ആ ബുള്ളറ്റ് ഡെലിവറി പരീക്ഷിക്കപ്പെടുന്നു. ആ shot, but connection miss.
so பறத்த So பறத்த பந்து catch drop.
Nine and lead. Oh, puts it down.
So முக்கியமான Batsman So முக்கியமான batsman catch drop பண்ணிருக்காங்க.
K L M. What's happening? Going on here. ഒരവസരമാണ് ഈ ഒരു മത്സരം. നിങ്ങളിൽ നിന്നും ആ മഞ്ഞ കുപ്പായത്തിൽ നിന്നും ഈ ഒരു നീല ജേഴ്സിക്കുള്ളിലേക്ക് ആവാഹിക്കാൻ കെൽപ്പുള്ളവരാണ് സുൽത്താൻ. നിങ്ങൾ തന്നെ താരത്തിന് സമ്മാനിക്കുന്നു, ഗിഫ്റ്റായി സ്പോൺസർ ചെയ്യുന്നു.
நல்ல
ആ beauty, another chance and a run out chance field there. പന്ത്രണ്ട് ബോളുകൾ പിന്നിടുമ്പോൾ ടീം എസ് എൽ വിന്നേഴ്സ് പതിമൂന്ന് റൺസ്. നിങ്ങളെ ത്രസിപ്പിക്കാൻ ഒരുങ്ങുന്നു.
பேக் டு அகைன் மூணாவது பால் தேவராஜ்.
ഓ Devaraj Again and again.
குயிக்கான one, super bowling, third ball.
ആദ്യ ഓവറിൽ എണ്ണം പറഞ്ഞ മൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് തൂക്കിയ താരം വീണ്ടും എസ് എൽ വിന്നേഴ്സിന്റെ വിന്നിംഗ് മൊമെന്റിന് മറ്റൊരു കല്ല് കടിക്കുന്ന വിദ്യയുമായി ബൗളിംഗിൽ ദേവരാജൻ.
Gap shot, boundary.
വീണ്ടും ഗ്രൗണ്ട് ചതിക്കുന്നു ഫീൽഡേഴ്സിന്.
So முதல் ஷாட் ஃபிளாட்ல இருந்த பந்து சிக்ஸ்.
Again a flash off. മനോഹരമായ തിരിച്ചുവരവ് നടത്തുന്നു. ആ ക്ലീൻ ബോൾ. ഇതാണ് ശീലം.
ஸோ பத்து ரன் கொடுத்தாலும் அடுத்த பந்து
സ്റ്റമ്പുകളെ കിസ് ചെയ്യുക എന്നത് ഈ താരത്തിന്റെ ശീലമാണ്. ആ ശീലത്തെ വീണ്ടും എതിർ ടീമിന്റെ ബാറ്ററിന് മുമ്പിൽ കാഴ്ചവെക്കുന്നു.
இந்த
Another man down. Aneesh Poova departs. വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ മൂന്നാമനും ഡഗ്ഔട്ടിലേക്ക് മടങ്ങുന്നു.
ஸ்ட்ரைக்கிங் நியூ பேட்ஸ்மேன் நல்ல
ആ shot, full toss delivery, bat. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവര് കണ്ണും പൂട്ടി വീശാം ഈ മൈതാനിയിൽ. It's a powerful punch. I think height. അതാണ് പ്രോബ്ലം. മൂന്ന് ഓവർ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന്റെ ഹാഫ് സ്റ്റേജ് പൂർത്തീകരിക്കുമ്പോൾ ഇരുപത്തിയൊൻപത് റൺസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ടീം എസ് എൽ വിന്നേഴ്സ്. നാലാമത്തെ ഓവർ.
ஸோ நாலாவது போகிறது நியூ பாலர் ஐசக்.
ആ bullet delivery, what a quality pace.
chance for single. முதல் பந்து back to second ball.
Prabhat Alleppey and a misfield. അങ്ങനെയൊന്നും ഈ കെ എൽ എം ബോയ്സിന്റെ ഫീൽഡിങ്ങിന് ഇങ്ങനെ വലിയ വിള്ളൽ വീഴാത്തതാണ്. ഫീൽഡിങ്ങിൽ സ്ട്രോങ് ആണ് ടീം. പക്ഷേ ഈ ഒരു മൈതാനിയിൽ നേരിയ രീതിയിൽ പാളിച്ച സംഭവിക്കുന്നു. ഒരു നിമിഷം നാല് റൺസ് കൺസീഡ് ചെയ്യുന്നു. ആ ക്വാളിറ്റി, മനോഹരമായ മറ്റൊരു ബോൾ. അതിനിടയിൽ ഒരു റൺ. വിക്കറ്റ് കീപ്പർ റൺഔട്ടിനായി ഒരു പരിശ്രമം നടത്തുന്നു. പക്ഷേ അത് ബുള്ളറ്റാക്കി.
Over single
Oh, shot! Another quality.
Standing Tufani, another maximum. Sultan, what a biggie. വളരെ വലിയൊരു ഷോട്ട് ബാറ്റിൽ നിന്ന് മുതിർക്കുന്നു.
Great
Bullet delivery.
Dot ball செவன்ல come back.
Pakistan international താരം ഷബൈ തൻവീറിന്റെ ആക്ഷൻ കീപ്പ് ചെയ്യുന്ന കെ എൽ എം ബോയ്സിന്റെ ഐസക്.
So இந்த மேட்ச் வின் பண்ணக்கூடிய டீம் வந்து ஆஃப்லைன் ஆலெக்ஸ் ஆடுவாங்க.
Another one. എണ്ണം പറഞ്ഞ ഇരുപത്തിനാല് ബോളുകൾ പിന്നിടുമ്പോൾ നാൽപ്പത്തി മൂന്ന് റൺസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ Team S L winners.
நாலு ஓவர்
The bowling in his name is Dani. ആ ആ ഒരു വലിയ ബോളറിന്റെ നിലവിളിക്ക് മറ്റൊരു കൊല്ലവിളിയുമായി batter Sultan. The standing heroism again and again. എണ്ണം പറഞ്ഞ മൂന്ന് വിക്കറ്റുകൾ ഡഗ്ഔട്ടിലേക്ക് നിര നിരയായി അണിനിരയായി നടന്നു നീങ്ങിയപ്പോഴും ഒരു ചാൻസ് നൽകിയ ബോളിംഗ് ടീമിനോട് കൊലവിളി നടത്തിക്കൊണ്ടേയിരിക്കുന്നു ബാറ്റർ സുൽത്താൻ. ഇതിനിടയിൽ മറ്റൊരു വലിയ തിരിച്ചുവരവ്, ഒരു ഡോട്ട് ബോൾ.
உள்ள போ.
കഴിഞ്ഞു പോയ ഫാൽക്കണിന്റെ ആദ്യ മത്സരത്തിൽ സ്റ്റേഡിയം താഹ എത്തിച്ച അതേ സൈഡിലേക്ക് സുൽത്താനും ആ ബോൾ കണക്ട് ചെയ്യുന്നു.
ஒரு பாலுக்கு ரெண்டு சிக்ஸ் பதிவு பண்ணிருக்காரு சுல்தான். பிளாக்கிங்
Bullet delivery.
Quick
ആ ബുള്ളറ്റ് ഡെലിവറി. ഇടവേളകളിൽ എണ്ണം പറഞ്ഞ രണ്ട് സിക്സർ കൺസീഡ് ചെയ്തെങ്കിലും ഭാഗികമായ ഒരു തിരിച്ചുവരവ് നടത്താനുള്ള പരിശ്രമത്തിലാണ് bowler. Pulls the one. For me, single run. Over complete. Is up to completion of a fifth over. Score fifty-seven. Loss of three wickets again. Isaac, what a pace!
full on face.
Isaac മരവിക്കുന്ന bowling പ്രകടനവുമായി Isaac.
Last last
Oh, big one at wide, but one underneath. And a very good take on. Another man down. A lucky boy prepare to departs.
balls, fourth ball.
Again a backward one, another standing.
Back to back ரெண்டு six, good bats and
Isaac എന്ന താരത്തിന്റെ ആദ്യ രണ്ട് ബോളുകൾ ഓക്യുപ്പൈ. ബാക്കിയായ രണ്ട് ബോളുകൾ മികവുറ്റ രീതിയിൽ എണ്ണം പറഞ്ഞ തുടർച്ചയായ രണ്ട് സിക്സറുകൾ. Another beauty, back to back standing shots. ഈ ഒരു മത്സരത്തിൽ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കത്തിൽ നിന്ന ഐസക് എന്ന താരത്തിന് ഐസാക്കി മാറ്റുന്ന മറ്റൊരു ബാറ്റിംഗ് പ്രകടനം അശ്വിൻ.
another
Oh my goodness, what a quality player! ഒളിപ്പിച്ച് വെച്ചിരുന്നു. അതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന് സൂചിപ്പിക്കുന്നു. Is after completion of a very first inning, score eighty-one. എൺപത്തിയൊന്ന് റൺസ് നേടിയെടുക്കുന്നു. അവസാന എണ്ണം പറഞ്ഞ നാല് സിക്സറോടുകൂടി ഈ ത്രിസന്ധിയെ പുൽകിയ താരം അശ്വിൻ എൺപത്തിയൊന്ന് റൺസിന് ചുക്കാൻ പിടിക്കുമ്പോൾ K L M Boys Tamil Nadu required thirty-six ball, needed eighty-two runs എന്ന വിജയ പ്രതീക്ഷ.
ஒரு First first ball shot gap boundary
Starting ball. തുടക്കം ഗംഭീരമാക്കുന്നു ആദ്യ നിമിഷം K L M boys. Sanjeet. Long full toss delivery. It's a very good fielding. അഷസിന്റെ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിച്ച താരമാണ്. Still they are lefty. തച്ച് തരിപ്പണമാക്കിയതിൽ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച വില്ലനാണ് ഈ left hander. The single then.
last two ball
Ah, shot, another quality.
shot
This is K L M Boys, Tamil Nadu. എത്ര വെച്ച് നീട്ടിയാലും എത്തിപ്പിടിക്കാൻ വ്യഗ്രതയോടുകൂടി ബാറ്റെടുക്കാൻ കെൽപ്പുള്ള
பேக்ல சிங்கிள் நல்ல ஷாட்.
ആദ്യ ആറ് ബോളുകൾ പിന്നിടുമ്പോൾ പതിമൂന്ന് റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team K L M boys. K L M ബോയ്സിന്റെ വിജയ ലക്ഷ്യം നിശ്ചിത മുപ്പത് ബോളിൽ അറുപത്തി ഒൻപത് റൺസ്.
So new ball First ball shot
Bowler Abhijith, അഭിജിത്തിനും താളം കണ്ടെത്താൻ സാധിക്കാതെ ആദ്യ ബോളിൽ സിക്സർ കൺസീഡ് ചെയ്യുന്നു. ഫ്രണ്ട് ഫുട്ടിലേക്ക് നടന്നു നീങ്ങിയും മികവുറ്റൊരു മറ്റൊരു ഷോട്ട് കൂടി. മത്സരത്തിനെ എത്രയും വേഗതയിൽ എത്തിപ്പിടിക്കാമോ അത്രയും വേഗതയിലേക്ക് മുന്നിലേക്ക് നീങ്ങാനൊരുങ്ങുന്ന team K L M Boys from Tamil Nadu.
shot ரொம்ப ஸ்லோவாக இருந்துச்சு, அழகாக தட்டி விட்டாரு செல்லம்மா.
ആ ബ്യൂട്ടി സ്റ്റാൻഡ് പഞ്ച്. കാലൊന്ന് ചുവടുകളൊന്ന് മുന്നിലേക്ക് പോലും വെക്കാൻ വിസമ്മതം മൂളി നിന്ന നിൽപ്പിന് ഒരു പൂപറിക്കുന്ന ലാഘവത്തോടുകൂടി ക്രിക്സെ എന്ന ബാംഗ്ലൂർ മീഡിയ ടീമിന്റെ ക്യാമറാമാന്റെ തലയ്ക്ക് മുകളിലൂടെ മറ്റൊരു ബ്യൂട്ടി മൈതാനത്തിന്റെ നാനാഭാഗത്തേക്കും
அனதர் ஒன் ரொம்ப ஸ்லோவாக இருக்குங்க பந்து. ஸோ மூணு சிக்ஸையும் ஒரு பவுண்டரியும் பதிவு பண்ணுறாரு சஞ்சீத்.
കാഴ്ചക്കാരെ ബോൾ ബോയ്സ് ആക്കിക്കൊണ്ടേയിരിക്കുന്നു. Batter.
Last two
Oh, misconnection. Catches the call. Fielder Anthony and collected ball. മത്സരത്തിൽ ടീമിനെ ഏകദേശം വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടാൻ ആ വലിയ തീരത്തേക്ക് അടുപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഓപ്പണിംഗ് ഗോളിലെത്തിയ താരം പുറത്തേക്ക് കടക്കുന്നത്. എണ്ണം പറഞ്ഞ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ മുപ്പത്തിയേഴ് റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി വിജയലക്ഷ്യം നിശ്ചിത ഇരുപത്തിനാല് ബോളിൽ നാൽപ്പത്തിയഞ്ച് runs.
ரெண்டு ஓவர் முடியல ஏற்கனவே ரெண்டு ஓவர் முடியல முப்பத்தி ஏழு ஒரு விக்கெட் லாஸ் பண்ணி கே எல் எம் பாய்ஸ்.
Again continue second spell Sultan Gopi.
முன்னாடி போகுது சுல்தான் சுல்தான் ஏன் ஷாட்
Another one quality touch. Maximum എത്ര ദൂരത്തേക്ക് ആ മഞ്ഞപ്പന്തിനെ എത്തിക്കാമോ അത്ര ദൂരത്തേക്ക് പറഞ്ഞയക്കുന്നു batter Gopi. Another catch is the call.
Chance for Sanjeev.
It's a single between the wicket. ഒരുപാട് സമയമായി നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നോക്കുകുത്തിയായി നിൽക്കുന്ന ആദർശ് ഈ ഒരു നിമിഷം സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എത്തുന്നു. Another cracking shot.
Chance for
Asha straight to the way.
Straight to straight connected guys. பக்கமான அடி. ஸோ மூணு பாலுக்கு சிக்ஸை பை பண்ணுறாங்க.
അധിക സമയം ഈ മത്സരം ഉണ്ടാകില്ല എന്നത് വ്യക്തമാക്കി തരുന്ന മറ്റൊരു ഷോട്ട് കൂടി പന്ത്രണ്ടാം നമ്പർ ജേഴ്സിക്കാരൻ കെ എൽ എം ബോയ്സിന്റെ ഗോപി.
நாலு பாலுக்கு வந்து சிக்ஸை பை பண்ணுறாங்க. Flick, chance of single.
Single run. പതിനെട്ട് ബോളുകൾ പിന്നിടുമ്പോൾ അൻപത്തിമൂന്ന് റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി പതിനെട്ട് ബോളിൽ ഇരുപത്തിയൊൻപത് റൺസ് വിജയ ലക്ഷ്യം team K L M boys.
Raju போடுற ஃபர்ஸ்ட் பால் நாலு பந்து டாட் பால். Second ball
ആ ഷോട്ട് ഓർമ്മപ്പെടുത്തിയിരുന്നു.
ஹியூஜுங்க, ரொம்ப தூரம்.
വയലന്റ് ആയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ സാധിക്കില്ല ഈ ടങ്കയ്യനെ തമിഴ്നാടുകാരന്. അത്രമേൽ അപകടകാരിയാണ്. Oh, bullet one, another very well come back. Asha, another one, another speed up, another sexy shot from the hitter. K L M Boys, the standing hero, the lefty, Adarsh. പതിമൂന്നിൽ പതിനാറ് എന്ന വിജയ പ്രതീക്ഷ.
Walking line.
The dot ball delivery and the over complete. It's up to completion over. Fourth over. Score sixty-six. Loss of one wicket. Required twelve ball. Needed sixteen.
First ball connection இல்லை, ஃபுல் அண்ட் பேஸ் இவ்வளோ இந்த இடத்துல குயிக்காக வந்துச்சு.
ഫ്രണ്ട് ഫുട്ടിലേക്ക് മനോഹരമായ ഒരു ഷോട്ടിനായി ഒരു ട്രൈ നടത്തുന്നു. പക്ഷേ കണക്ഷനിലേറിയ വ്യത്യാസം.
Single run.
കളിക്കുന്ന ടൂർണമെന്റുകളിലൊക്കെയും തന്റെ വ്യക്തി മുദ്ര പതിപ്പിച്ചതിന് ശേഷം മാത്രം തിരിച്ച് തമിഴ്നാട്ടിലേക്ക് വണ്ടി കയറുന്ന താരമാണ് K L M Boys hero, the man lefty Adarsh.
Best six
വിജയലക്ഷ്യം ഏഴ് റൺ. ആദർശിന്റെ ബാറ്റ് ഈ മൈതാനിയിൽ മണലിമുക്കിനോട് സൊറ പറയേണ്ടി വരും.
குயிக்காக
Delivery in by ഒരൊറ്റ ഷോട്ടിന് ഈ ഒരു മത്സരം അവസാനിക്കാൻ അവസാനിപ്പിക്കാൻ കഴിയും.
ஆறு அடிங்க. நல்ல ஷாட்டுங்க.
കദം another maximum, another checker.
ஸோ நாலாவது maximum அடிக்கிறாரு Lefty Aadhi. So congratulation K L M boys team second ரவுண்டுக்கு.
അങ്ങനെ മത്സരം കൈക്കലാക്കുന്ന team K L M Boys from team Tamil Nadu.
so அடுத்த match one of the best match team Tamil Nadu
തമിഴ്നാടിന്റെ കൊമ്പന്മാർ, ആ മഞ്ഞ പടയാളികൾ ഈ മൈതാനിയിൽ മണലിമുക്കിലേക്ക് എത്തി എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി മടങ്ങുമ്പോൾ the next match.
Arthan Aces, best top team Trivandrum டிஸ்ட்ரிக்ட்ல ஆசஸ் டீம். ஸோ அவங்க கூட அடுத்த மேட்ச் ஆடுவாங்க K L M boys Tamil Nadu team. So அடுத்த match சந்திப்போம்.